ഹലോ ഗായ്സ്, തേണ്ട ഈ വണ്ടികളൊക്കെ കണ്ടോ? എല്ലാവർക്കും Chettikkadan b വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേണ്ട കണ്ടോ, ഈ പഴയ വണ്ടികളൊക്കെ ഇങ്ങനെയൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചങ്ക് തകരുവാണ് ഗൈസ്. ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊന്നും പറ്റാൻ കണ്ടോ, ഓരോ വണ്ടിയൊക്കെ ഇങ്ങനെയൊക്കെ പണിതിറക്കി ഓരോ രീതി ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ടോ. എനിക്ക് വണ്ടികൾ ഭയങ്കര ക്രേസും. ഞാനൊരു വണ്ടി ഭ്രാന്തനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞാനിങ്ങനെയെല്ലാം ഫോട്ടോസും വീഡിയോ അല്ല, ഞാനിങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവങ്ങൾ കാണുമ്പം ഫോട്ടോയും വീഡിയോയും എടുത്ത് നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് റേഞ്ച് റോവറും ലാൻഡ് ക്രൂസറും മറ്റേതും മറിച്ചേതും ഏതെല്ലാം വണ്ടികളുണ്ടോ, വണ്ടികൾ കണ്ടോ, അതിൻ്റെ ടയറൊക്കെ കണ്ടോ കട്ടപ്പുറത്ത് കയറ്റിയിട്ടിരിക്കുന്നത്. ഇങ്ങനെ കുറേ വണ്ടികളും അങ്ങനെ ഇങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ഉള്ളത് വീഡിയോ കാണുമ്പോൾ തന്നെ എടുത്ത് യൂട്യൂബിനകത്ത് ഇപ്പോൾ നമുക്ക് ഷെയറോ ലൈക്കോ കാര്യങ്ങളോ ഒന്നും കിട്ടാൻ വേണ്ടുന്നില്ല. നമുക്ക് പിന്നെയും കുറേ നാൾ കഴിഞ്ഞാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ കാണാമല്ലോ എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വണ്ടിയെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കുന്നവരും മാത്രം ലൈക്കും ഷെയറും ചെയ്താൽ മതി ഇങ്ങനെയുള്ള കാര്യത്തിന്. ഓക്കെ.